ഇനി നിസ്കാരം കറാഹത്താകുന്ന സമയങ്ങൾ. കറാഹത്താകുന്ന സമയങ്ങളിൽ ചില നിസ്കാരം നിസ്കരിച്ചാൽ ജായിസാകുകയില്ല, സഹീഹാകുകയില്ല. ചിലത് കറാഹത്ത് മാത്രമേ ആവുള്ളൂ. ഷാഫി മദ്ഹബിലുണ്ടല്ലോ അങ്ങനെ. ഇമാമ് ഖത്തീബ് ഖുത്ബ ഓതുന്ന സമയത്ത് തഹിയ്യത്തോ അല്ലെങ്കിൽ തഹിയ്യത്തിൻ്റെ കൂടെ ജുമുഅയ്ക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമോ അല്ലാത്ത രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ വേറെ ഏത് നിസ്കാരം നിസ്കരിച്ചാലും മുന്നക്കിതും ആവില്ലല്ലോ. അപ്പോൾ എന്ന പോലെ മുന്നക്കിതാകാത്തത് കൊണ്ട് അതല്ല, എന്താണ് മുന്നക്കിതാവും കറാഹത്താകുന്നതുകൊണ്ട് അതെല്ലാം കൂടി ഒന്നിച്ചവിടെ പറയുന്നത്. ബാബുൽ ഔഖാത്തില്ലത്തി തുക്റഹു ഫീഹ സ്വലാത്തു, നിസ്കാരം ആ കറാഹത്താണ് അങ്ങനത്തെ സമയങ്ങളെ പറയുന്ന ബാബ്. പിന്നെ അവിടെ മുഖ്തസറുൽ ഖുദൂരിയിൽ ഹെഡിങ് അത്രയേ ഉള്ളൂ. എന്നാൽ ലുബാബിൽ വൽ ഔഖാത്തില്ലത്തി ലാ തജൂസു ഫീഹാ എന്നും കൂടെ കൂട്ടിയിട്ടുണ്ട്. നിസ്കാരം ജായിസ് അല്ലാത്ത സമയങ്ങൾ, സഹീഹാകാത്ത സമയങ്ങൾ അതും പറയുന്നത് എന്ന്. എന്നിട്ട് ലാ തജൂസു സ്വലാത്തു ഇൻദ തുലൂഇ ശംസി ആദ്യം പറയുന്നതാ. തുലൂഇ ശംസിൻ്റെ സമയത്ത് എന്തില്ല, നിസ്കാരം ജായിസല്ല, അത് സഹിയാവൂല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ എന്ത്, സുബഹി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ സുബഹി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുബഹി നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം ബാത്തിലായി പോകും. കാരണം എന്താ, തുലൂഇ ശംസിൻ്റെ സമയത്ത് നിസ്കാരം ജായിസല്ല. പിന്നെ ഏത് നിസ്കാരം ഇത്? ലാ തജൂസു സ്വലാത്തു എന്ന് പറഞ്ഞെടുത്ത് ലുബാബിൽ അയിൽ മഫ്റൂലത്തു വൽ വാജിബത്തുല്ലത്തി വജബത്ത് ഖബല ദുഖൂലിൽ ഔഖാത്തിൽ ആത്തിയത്തി, ഫർള് നിസ്കാരങ്ങൾ എന്ന പോലെ വാജിബായ നിസ്കാരങ്ങൾ, അത് ഈ സമയം ശേഷം വരുന്ന സമയം പറയ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ തുലൂഇ ശംസ് അതുപോലെ വഖ്തുൽ ലഹീറ എന്നിങ്ങനെ പറയുന്ന ആ സമയം കടക്കുന്നതിൻ്റെ മുമ്പ് വാജിബായ നിസ്കാരം, എന്നിട്ട് ഈ സമയത്ത് നിസ്കരിക്കുക. അപ്പോൾ ആ സമയത്ത് തന്നെ വാജിബായതാണെങ്കിലോ ആ അത് അപ്പം നിസ്കരിക്കാൻ കുഴപ്പമില്ല. അത് ആ പറഞ്ഞത് ജനാസ നിസ്കാരത്തിനെ കുറിച്ചാണ്. ഈ സമയത്ത് ജനാസ നിസ്കാരം സഹിയാവൂല എന്ന് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ജനാസ നിസ്കാരം പറ്റാത്തത് എന്ന് പറഞ്ഞാൽ ആ സമയത്താണ് ഈ തുലൂഇ ശംസിൻ്റെ അല്ലെ വഖ്തുൽ ലഹീറത്തോ അല്ലെങ്കിൽ അസറിൻ്റെ ശേഷം ആ കറാഹത്തുള്ള സമയത്തോ ആണ് ആ ജനാസൻ്റെ മേലെ നിസ്കാരം വാജിബായത് എങ്കിൽ എന്താണ് അപ്പം നിസ്കരിക്കാം. അതിന് മുമ്പ് വാജിബായത് ആ സമയത്തേക്ക് പിന്തിച്ചാൽ സഹിയാവൂല എന്ന് പറയുന്നുണ്ട്. അതിനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഫർള് നിസ്കാരമാണ് എന്ത് ഈ സമയത്ത് ജായിസല്ല എന്ന് ഇപ്പൊ പറയുന്നത്. എന്താ ആ തുലു ഷംസി. പിന്നെ പിന്നെ ആ സുന്നത്ത് നിസ്കാരത്തിൻ്റെ കാര്യം പിന്നെ ശേഷം വരുന്നുണ്ട്. പിന്നെ അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഫർദ് നിസ്കാരവും എന്ന പോലെ വാജിബായ ആ സമയത്ത് വാജിബായ നിസ്കാരവും എന്ത് തുലൂഇ ശംസി എന്ന് പറഞ്ഞ് സൂര്യൻ ഉദിക്കുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉദിക്കുന്ന സമയത്ത് മാത്രം അല്ല, അത് ഷാഫി മദ്ഹബിലുള്ള പോലെ എന്താണ് പിന്നെ ഈ സൂര്യൻ ഉദിച്ചുയരുന്ന ഒരു ഖദ്റുർ റുംഹ് എന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ, ആ അതുവരെ. പിന്നെ അപ്പം ഈ സമയത്ത് ഫർദ് നിസ്കാരം ജായിസല്ല എന്ന് പറഞ്ഞു. സുന്നത്ത് നിസ്കാരം അത് സഹീഹാകും, കറാഹത്തേ ഉള്ളൂ, അത് പിന്നെ ശേഷം വരുന്നുണ്ട്. പിന്നെ ജൗഹറത്തുൻ നൈറയിൽ പറയുന്നുണ്ട്, ലാ തജൂസു സ്വലാത്തു ദക്കറഹു മുഅറഫൻ ബിൽ അലിഫി വല്ലാമി വഹുമാ ലിസ്തിഗ്റാഖിൽ ജിൻസി ഫയംബഗി അല്ലാ യജൂസ തത്തവ്വുഉ. തത്തവ്വുഉം സഹീഹാകാതിരിക്കണം സുന്നത്ത് നിസ്കാരങ്ങൾ നഫലും എല്ലാം. വലൈസ കദാലിക ഫഇന്നഹു യജൂസു മഅൽ കറാഹത്തി. നമസ്കാരം ജായിസാണ്, സഹീഹാണ്, കറാഹത്തുണ്ടാവും എന്നാണ്. പിന്നെ ഇല്ലാ അന്ന വജ്ഹുഹു അന്നൽ അലിഫ വല്ലാമ ഹുനാ ലിൽ മഅഹൂദി വഹുവൽ ഫർളു ഫയൻസരിഫു അദ്മുൽ ജവാസി ഇലൈഹി ഫഖത്ത്. അങ്ങനെ പിന്നെ എന്ത് തുലൂഇ ശംസി എന്നാണ്. അപ്പോൾ എന്ത് തുലൂഇ ശംസി എന്ന് പറഞ്ഞെടുത്ത് ഹദ്ദു തുലൂഇ ഖദുറു റുംഹിൻ ഔ റുംഹൈനി എന്ന ആ ഖദറു റുംഹ് ഔ റുംഹൈനി എന്ന് പറഞ്ഞത് എന്താണ്? ഒന്നോ രണ്ടോ, അപ്പം കൃത്യം എന്താണ് ഒരു കുന്തത്തിൻ്റെ ഖദറ് എന്ന് പറയുന്നതല്ല, ഏകദേശം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. മാദാമ എന്താണ് യഖ്ദിറു അലൻ നളിരി ഇല ഖുർസി ഷംസി, സൂര്യൻ്റെ ആ ജിർമുണ്ടല്ലോ, ആ കുർസ്, ആ വൃത്തം, വൃത്തത്തിൽ കാണുന്നത്, അതിലേക്കൊരാളിന് നോക്കാൻ സാധിക്കുന്ന, നേർക്ക് നേരെ നോക്കാൻ സാധിക്കുന്ന അത്രയും സമയമാണ് എന്താണ് ഈ ഖദറു റുംഹ റുംഹൈനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ നോക്കാൻ കഴിയുന്ന അത്രയും സമയം വരെ നിസ്കരിക്കാൻ പറ്റൂല എന്നർത്ഥം.
പിന്നെ ഈ കുന്തത്തിൻ്റെ ഖദറു റുംഹ എന്ന് പറഞ്ഞത് അറബികൾ പറയുന്നൊരു സമയമാണത്. തുലു ഖുറൂബ് എന്ന പോലെ ലുക്ത് എന്ത് ലുഹർ അസർ ഇതൊക്കെ അറബികളുടെ ഇടയിൽ സമയം പറയാൻ അറിയപ്പെട്ട സമയമാണല്ലോ. അതുപോലെ ലുഹ, വക്തുൽ ലുഹ എന്ന് പറഞ്ഞത് എന്ന പോലെ ഒരു സമയമാണ് ഖദറു റുംഹ. അതുകൊണ്ടാണ് ഫുഖഹ ഇങ്ങനെ ഖദറു റുംഹ എന്ന് ആ സമയം പറയാൻ വേണ്ടിയിട്ട് ആ പറയുന്നത്. പിന്നെ പിന്നെ വലാ ഇൻദ ഖിയാമിഹ ഫിൽ ലഹീറത്തി, അത് കഴിഞ്ഞിട്ടെന്താണ് ലഹീറത്തിൻ്റെ സമയത്ത് സൂര്യൻ നില നിൽക്കുമ്പോൾ അപ്പോഴും പറ്റൂല. അപ്പോൾ ലഹീറത്തിൻ്റെ സമയത്ത് ഖിയാമ് ഇലാ ഇലാ അൻ തസൂല എന്നാണ് എന്ത് സവാലാകുന്നത് വരെ. അപ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് സവാലിൻ്റെ സമയത്തേ ഉള്ളൂ, അതിന് മുമ്പ് എന്ത് കറാഹത്തില്ല. പക്ഷേ ഹനഫി മദ്ഹബ് അനുസരിച്ച് എന്താണ് ഈ നിസ്കാരം സഹിയാകാത്ത സമയം, ഫർള് സഹിയാകുകയില്ല, സുന്നത്ത് കറാഹത്തുമാണ് എന്ന് പറഞ്ഞത് ഈ ലോഹറാകുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പ് മുതൽ തുടങ്ങും. അങ്ങനെയാണ്. ഇപ്പോൾ തുലു കഴിഞ്ഞിട്ട് കുറച്ച് സമയം നിലനിൽക്കുമല്ലോ, അതായത് ഖദറു റുംഹ വരെ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിലനിൽക്കും. പിന്നെ അപ്പോൾ ഇന്ത ഖിയാമിഹ എന്ന് പറഞ്ഞാൽ അർത്ഥം പറയുന്നത് ഇന്ത ഇസ്തിവാ ഇശംസി ഫി കബ്ദിസ്സമായി ഖബല അൻ തസൂല എന്നാണ്. പിന്നെ സവാലായി കഴിഞ്ഞാൽ അത് കറാഹത്തുമില്ല എന്നാ. അപ്പം അതിന് കുറച്ച് മുമ്പ് എന്ന് പറഞ്ഞാൽ എത്ര സമയമുണ്ട് ഈ പറഞ്ഞ സമയം? അത് ഖിലാഫുണ്ട് എന്നാ പറയുന്നത്. ഖീല മിൻ നിസ്ഫിൻ നഹാരി ശറഈ, ശറഈയായ നിസ്ഫിൻ നഹാർ മുതൽ അത് വഹുവ ലഹവത്തുൽ കുബ്ര ഇല സവാലി, അങ്ങനെയാണ് അവർ പറയുക. ലഹവത്തും കുബ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ ലുഹാ സമയം, അത് മുതൽ സവാൽ വരെ. പിന്നെ പിന്നെ അല്ല വേറെ ചിലർ പറഞ്ഞ മിൻ നിസ്ഫിൻ നഹാരിൽ ഉറുഫി, ഉറുഫിയായ നിസ്ഫിൻ നഹാർ. അപ്പോൾ ഉറുഫിയായ നിസ്ഫിൻ നഹാർ എന്ന് പറഞ്ഞാൽ എന്തൽ ഇസ്തിവായി എന്നർത്ഥം. പിന്നെ അങ്ങനെ രണ്ടഭിപ്രായമുള്ളത്. അപ്പോൾ അതിൽ റാജിഹ് നിസ്ഫുൻ നഹാർ ഷറഈ എന്ന് പറഞ്ഞാൽ ലഹവത്തും കുബ്ര മുതൽ ആണ്. അപ്പോൾ അതേതാ സമയം? വൽ മുറാദ് ബിൻ നഹാരി ഷറഈ I മിൻ അവലി തുലൂഇ സുബ്ഹി ഇലാ ഗുറൂബി ശംസി.
ആ നഹാർ ഷറഈ എന്ന് പറഞ്ഞാൽ തുലൂ സുബഹി, സുബഹി മുതൽ ഉറൂബ് ഷംസ് വരെയാണ്. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ പകുതി സമയം എന്നാണ്. സാധാരണ എന്താണ് ഉറുഫിയായ നഹാർ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചത് മുതൽ അസ്തമിക്കുന്നത് വരെ എന്നാണല്ലോ. നഹാർ ഷറഈ എന്ന് പറഞ്ഞാൽ നോമ്പുകാരൻ്റെ പകൽ എന്നാ. അതായത് ആ ഫജ്റുസാദിഖ് തുലൂ സുബഹി, ഫജ്റുസാദിഖ് മുതൽ ഏതുവരെ? സുബഹിൻ്റെ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരെ, അതിൻ്റെ പകുതി മുതൽ എന്നാണ്. അതിൻ്റെ പകുതി മുതൽ എന്ന് പറഞ്ഞാൽ ആ പിന്നെ അപ്പോൾ ഈ ഫജ്ർ സാദിഖ് മുതൽ തുലൂഴ് വരെ എത്ര സമയം ഉണ്ടാവുമോ? ഉറൂബ് ഷംസ് അല്ല തുലൂഴ് ഷംസ് വരെ എത്ര സമയം ഉണ്ടാവും? ചിലപ്പോൾ ഒരു മണിക്കൂറുണ്ടാവും, ചിലപ്പോൾ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് പകുതിൻ്റെ പകുതി കിട്ടുമല്ലോ. അപ്പോൾ ആ ലൊഹറാകുന്നതിൻ്റെ, അതായത് സവാല ആകുന്നതിൻ്റെ ഒരു മുപ്പത് മിനിറ്റ് മുമ്പ് മുതൽ തന്നെ ഈ കറാഹത്ത് തുടങ്ങുന്നു വരും. അങ്ങനെയാണ്. അപ്പോൾ ആ നിസ്ഫുന്നഹാർ ഇവരിങ്ങനെ കൂട്ടിയവരുണ്ട്. ഈ നമ്മളെ ലുബാബിൻ്റെ തഹ്ഖീഖിൽ പറയുന്നുണ്ട്, വഖദ് ഹസബ്തു വഖ്ത നിസ്ഫിന്നഹാരി ഫി സൈഫി വഷിത്തായി വർ റബീഅ. അതിങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യും. പകലിൻ്റെ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് ഈ എന്താണ് നിസ്ഫുന്നഹാർ ഷറഈൻ്റെ സമയം ആ മുന്നോട്ടും എന്ന പോലെ പിന്നോട്ടുമൊക്കെ വരുമല്ലോ. ഹസ്ബ തൗഖീത്തുൽ ഹറമൈൻ ഷരീഫൈൻ ഫവജത്തുഹു യതറാവഹ യതറാവഹ ബൈന അർബഈൻ ദഖീഖ ഇലാ ഖംസ അർബഈൻ ദഖീഖ ഖബല ളുഹർ. അപ്പോൾ ഹറമൈനിലെ എന്താണ് സമയം വെച്ച് അത് കൂട്ടി നോക്കിയപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലെങ്ങനെ കൂട്ടി നോക്കിയാൽ മതി, ഫജ്ർ സാദിഖ് മുതൽ തുലൂ ഷംസ് വരെ എത്ര സമയം ഉണ്ടാവുമോ ആ സമയത്തിൻ്റെ ആ ഏകദ പകുതിയാണ്. അപ്പോൾ ലുഹറാകുന്നതിൻ്റെ മുമ്പ് അത്രയും സമയം മുതൽ നിസ്കാരം എന്താണ് ആ സഹിയാവൂല, ഫർദ് നിസ്കാരം സഹിയാവൂല. ആ സമയത്ത് നിസ്കാരം ഖളാ കിട്ടിയാൽ, അല്ലെങ്കിൽ ആ സമയത്തല്ലാതെ അതിന് മുമ്പ് വാജിബായ നിസ്കാരമാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിസ്കരിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ആ സമയത്ത് മയ്യത്ത് നിസ്കാരമൊന്നും ശരിയാവില്ല എന്നാ പറഞ്ഞത്. പിന്നെ അവർ ലഹവത്തും കുബറ അവരുടെ ടൈം ടേബിളിലൊക്കെ ഉണ്ടാവും. ലുഹാ സമയം കഴിഞ്ഞിട്ട് പിന്നെ ലഹവത്തും കുബറ നിസ്കാരം പാടില്ലാത്ത സമയം എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ വലാ ഇൻദ ഖുറൂബിഹ എന്ന പോലെ സൂര്യൻ അസ്തമിക്കുന്ന സമയവും, അസ്തമിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായി അസ്തമിക്കുന്ന സമയമല്ല. ബിഹൈസു തസ്ഫറു വ തലഉഫു ഹത്ത തഖ്ദുറൽ ഐനു അലാ മുഖാബലത്തിഹ ഇലാ അൻ തഗ്റുബ. അതാ ഖുറൂബിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ തുലൂവിൻ്റെ സമയം പറഞ്ഞ പോലെ തന്നെ തുലൂവിൻ്റെ സമയം പറഞ്ഞിട്ട് ഏതുവരെ എന്ന് പറഞ്ഞു, ആ ഖദ്റു റുംഹ് വരെ ഉയരുക, അല്ലെ റുംഹൈന് ഉയരുക ആ സമയം വരെ. അതായത് നേർക്ക് നേരെ നോക്കാൻ ആ കഴിയാത്ത സമയമാകുന്നത് വരെ ആ കറാഹത്ത് അതുപോലെ ആ നിസ്കാരം ജായിസാകാത്ത നിലനിൽക്കുന്നു പറഞ്ഞ പോലെ തന്നെ ഇവിടെയും എന്താണ് സൂര്യന് നേർക്ക് നേരെ നോക്കാൻ കഴിയുന്ന സമയമായത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. ഇതാണ് ഈ ഖുറൂബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഖുറൂബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്രയും സമയമാണ്. പിന്നെ അപ്പം ഈ സമയങ്ങളിലൊക്കെ എന്താണ് നിസ്കാരം ജായിസല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ഒന്നിൽ ആ സമയമായതിന് ശേഷം നിസ്കാരം തുടങ്ങുക, അപ്പോൾ പറ്റൂല. അല്ലെങ്കിൽ അതിന് മുമ്പ് തുടങ്ങിയ നിസ്കാരം തശഹുദിൽ ഇരിക്കുന്നതിൻ്റെ മുമ്പ് എന്താണ് ആ നിസ്കാരത്തിൽ നിന്ന് ഒരു ഭാഗം ഈ സമയത്തായിപ്പോയി, എന്നാലും എന്താണ് ആ നിസ്കാരം ബാത്തിലായി പോവും. അതാണ് നമ്മൾ സുബൈൻ്റെ അവിടെ പറഞ്ഞല്ലോ, അതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ ഇനി എന്ന പോലെ വലായുസല്ലി അലാ ജനാസത്തിൻ. ഇവിടെ ഈ ലുബാബിൻ്റെ തഹ്ഖീഖുകാരൻ, അതായത് ഈ രണ്ട് കൗല് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഏത് ഈ പറഞ്ഞ നഹാർ ഷറഇയാണോ നഹാർ ഉർഫിയാണോ, അങ്ങനെ രണ്ടഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഇബ്നു ആബിദീൻ ഷാമി റദ്ദുൽ മുഹ്താറിൽ അത് രണ്ടും പറഞ്ഞിട്ട് അതിലൊന്നിനെ തർജീഹാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ തഹ്ഖീഖുകാരൻ പറയുന്നത് അമ്മൽ അല്ലാമൽ ഫഖീഹുൽ മുഹഖിഖു ഷെയ്ഖ് അഹമ്മദ് റളാ ഖാൻ റഹിമഹുല്ലാ ഫി ഹാഷിയത്തിഹി അലാ ഹാഷിയത്തി എന്നാണ് ഇബ്നു ആബിദീൻ അൽ മുസമ്മാത്തി ജിദ്ദുൽ മുംതാർ ഫഖദ് اعتبر نقل ابن عابدين لاستحسان السباغي أنه من ألفاظ الإفتاء وقال فليكن المعتمدا എന്നിങ്ങനെ ആ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഹനഫി മദ്ഹബിൽ ആ ഫിഖ്ഹിൽ തന്നെ മുഅ്തബറായ ആളാണ്, അവരുടെ കൗല് സ്വീകരിക്കുന്ന ആളാണ് അഹമ്മദ് റളാ ഖാൻ റഹിമഹുല്ല. അവരെക്കുറിച്ച് പറഞ്ഞത് അൽ അല്ലാമൽ ഫഖീഹുൽ മുഹഖിഖ് ഷേഖ് അഹമ്മദ് റളാ ഖാൻ എന്ന് വലിയ സ്ഥാനമുള്ള ആളാണ്. അവർക്ക് എന്താണ് ആ ജിദ്ദുൽ മുംതാർ എന്ന് പറഞ്ഞ കിതാബുണ്ട്. പിന്നെ അപ്പോൾ വലായില വലായിന്ദ ഖിയാമിഹ ഫിൽ ലഹീറത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ വലായിന്ദ ഖുറൂബിഹ, ഈ സമയത്തൊക്കെ നിസ്കാരം ചെയ്യൽ കറാഹത്താണ്.
പിന്നെ വലായുസല്ലി അല ജനാസത്തിന് എന്ന പോലെ ജനാസ നിസ്കരിക്കുകയും ചെയ്യരുത് ഈ സമയങ്ങളിൽ. വലായുസല്ലി അല്ലെ വലായുസല്ല അല ജനാസത്തിന്, ജനാസ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ലായജൂസ് അൻ യുസല്ല അല ജനാസത്തിന് ഹലറത്ത് ഖബല ദുഖൂലി അഹദിൽ ഔഖാത്തിൽ മദ്കൂറത്തി വ ഉഖിറത്ത് ഇലൈഹി. അത് ജനാസ നിസ്കരിക്കാൻ വേണ്ടി എന്താണ് കൊണ്ടുവന്നു, കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് നിസ്കരിക്കുന്ന സ്ഥലത്ത് വെക്കുമല്ലോ, നിസ്കരിക്കാനായൊരു സ്ഥലം ഉണ്ടാവും. ഒരു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുമല്ലോ, പുറത്ത് വെച്ച് നിസ്കരിക്കുക. അവിടത്തേക്ക് ഹാളിറാകുക എന്നതാണ് എന്ത് ആ ഒരു സമയം കൊണ്ട് നോക്കുക. അപ്പം ഈ സമയത്ത് അത് ഹാളിറായി കഴിഞ്ഞാൽ അപ്പം പിന്നെന്താണ്, ആ സമയത്താണ് ഹാളിറായെങ്കിൽ അപ്പം നിസ്കരിക്കുക. അതിന് മുമ്പ് ഹാളിറായിട്ട് പിന്നെ ഈ സമയത്തേക്ക് പിന്തിക്കലോ അത് പാടില്ല എന്നാണ്. ഇനി വലായസ്ജുദുലി തിലാവത്തി, തിലാവത്തിന് സുജൂദ് ചെയ്യുകയും ചെയ്യരുത്. അപ്പം തിലാവത്തിൻ്റെ സുജൂദ് ഈ സമയത്ത് പാടില്ല എന്നാ വലായസ്ജുദുലി തിലാവത്തി. അപ്പം സു തിലാവത്തിന് സുജൂദ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ആയത്തോതിയാലോ തിലാവത്തിൻ്റെ സുജൂദ് വാജിബല്ലേ? ഹനഫി മദ്ഹബ് അനുസരിച്ച് തിലാ ഹനഫി മദ്ഹബ് അനുസരിച്ച് തിലാവത്തിൻ്റെ സുജൂദ് വാജിബാണ്. ലി ആയത്തിൻ തുലിയത്ത് ഖബ്ലഹു. അപ്പോൾ ഈ പറഞ്ഞ സമയത്തിന് ആ സമയമാകുന്നതിന് മുമ്പ് ഓതിയ ആയത്തിന് വേണ്ടി ഈ സമയത്ത് സുജൂദ് ചെയ്യരുത് എന്നാ. ലി ആയത്തിൻ തുലിയത്ത് ഖബ്ലഹു ലി അന്നഹ ഫി മാനസലാത്തി, തിലാവത്തിൻ്റെ സുജൂദ് ആ നിസ്കാരത്തിൻ്റെ മാനയിലാണ്. പിന്നെ അപ്പോൾ അമ്മാല വജബത്തിൽ ജനാസത്തു ഔ സജദത്തു തിലാവത്തി ഫി അഹദിൽ ഔഖാത്തി സലാസത്തിൽ മൻഹിയ അൻഹ. മൻഹിയൻ അൻഹു ആയ മൂന്ന് സമയം എന്ന് പറഞ്ഞാൽ അഷുറൂഖ്, തുലൂ ഷംസ്, ഇസ്തിവാഉ ഷംസ്, ഉറൂബ് ഷംസ്. വ ഉദ്ദിയത്ത ഫീഹി, ആ സമയത്ത് അത് നിർവഹിക്കുകയും ചെയ്താൽ ജാസ, അത് ജായിസാണ്. വ സഹത്ത, അത് സഹീഹുമാണ്. പക്ഷെ അവിടെ എന്തുണ്ടാവും? കറാഹത്തുണ്ടാവും. മാൽ കറാഹത്തി തഹരീമിയ്യത്തീന. ഏ അപ്പം ആ സമയത്ത് വാജിബായാലും സഹിയാവുകയുള്ളൂ, കറാഹത്ത് തഹരീമ് പോവില്ല. അങ്ങനെയാണ്. പിന്നെ കറാഹത്ത് തഹരീമാണോ അപ്പോൾ ഉള്ളത്, അല്ല കറാഹത്ത് തൻസീഹാണോ എന്നൊരു ഖിലാഫുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പിന്നെ ആ സമയത്ത് വാജിബായാൽ ആ സമയത്ത് തീരെ മയ്യത്ത് നിസ്കരിക്കാതിരിക്കാൻ വേണ്ടിയത്. ചുരുങ്ങിയത് കറാഹത്ത് തൻസീഹെങ്കിലും വരുമല്ലോ. പിന്നെ അപ്പോൾ ഈ സമയം കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ തിലാവത്തിൻ്റെ സുജൂദ് വാജിബാണല്ലോ. അപ്പം എന്ത് ചെയ്യും? അത് ഈ സമയം കഴിഞ്ഞിട്ട് സുജൂദ് ചെയ്യുക, അതേ പറ്റുള്ളൂ.
ഇനി ഇത് ഈ ഒരു നിസ്കാരവും പാടില്ല ഈ സമയങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നൊരു ഇസ്തിസ്ന ഇല്ല അസ്റ യൗമിഹി, അല്ല അന്നേ ദിവസത്തെ അസർ ഒഴിച്ച്. അന്നേ ദിവസത്തെ അസർ നിസ്കാരം എപ്പോൾ പറ്റും? ആ ഖുറൂബ് ഷംസിൻ്റെ സമയത്ത് പറ്റും. അതായത് എന്താ ഖുറൂബ് ഷംസി. അപ്പോൾ അതായത് അസർ നിസ്കാരം എന്ത് ചെയ്തു? ഈ പറയുന്ന ആ ഇസ്ഫിറാറ്, സൂര്യൻ ചുവന്ന് അങ്ങനെ ചുവന്നിട്ടെന്തായി, അതിലേക്ക് നേർക്ക് നേരെ നോക്കാൻ പറ്റുന്നൊരു സമയത്തിലേക്ക് അസർ പിന്തിയത് കൊണ്ട് കുഴപ്പമില്ല, അന്നത്തെ അസർ അസർ പറ്റും എന്നാ. ബാക്കിയൊരു നിസ്കാരവും ആ സഹിയാകാത്തതും പറഞ്ഞു, എന്ന പോലെ കറാഹത്തുള്ളതും ഒക്കെ പറഞ്ഞല്ലോ ഇപ്പോൾ. അതെ. ഇനി വയുക്റഹു അൻ യതനഫല ബഅദ സലാത്തിൽ ഫജ്രി ഹത്താ തത്ലുഅ ശംസു. ഇനി അതുപോലെ സുന്നത്ത് നിസ്കാരം കറാഹത്തുള്ളതാണ് പറയുന്നത്. ബഅദ സലാത്തിൽ ഫജ്രി, സുന്നത്ത് നിസ്കരിക്കൽ ഫജ്ർ നിസ്കരിച്ചതിൻ്റെ ശേഷം പിന്നെ ഹത്താ തത്ലുഅ ശംസു, സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ പിന്നെ അത് കറാഹത്താണ്. എന്നപോലെ ബഅദ സലാത്തിൽ അസ്രി, അസ്ർ നിസ്കരിച്ചതിൻ്റെ ശേഷവും നഫിൽ നിസ്കരിക്കുക. അത് അസ്ർ നിസ്കരിച്ചതിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ സുബഹ് നിസ്കരിച്ചതിൻ്റെ ശേഷം, അസ്ർ നിസ്കരിച്ചതിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ സൂര്യൻ തഗയ്യുറാകുന്നതിന് മുമ്പാണെങ്കിലും അങ്ങനെ തന്നെ അസ്ർ അവ്വൽ വക്തിൽ തന്നെ നിസ്കരിച്ചു, എന്നാൽ ഇനി നഫിൽ പറ്റൂല ഹത്താ തഗ്റുബ ശംസു. പിന്നെ ഇനി എല്ലാ അസ്റ യൗമിഹി, അത് കഴിഞ്ഞിട്ട് ആ അപ്പോൾ ഇതിൻ്റെ ശേഷം എന്താണ് നഫിൽ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞു. വലാബസബിയൻ യുസല്ലിയ ഫി ഹാദൈനിൽ വക്തൈനിൽ ഫവായിത്ത. ഈ സമയങ്ങളിൽ, ഈ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ രണ്ട് സമയം, നേരത്തെ പറഞ്ഞ മൂന്ന് സമയമല്ല, ഏഹ് അവിടെ ഒന്നും പറ്റൂല എന്ന് പറഞ്ഞല്ലോ ഫർളൊന്നും. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് സമയം ഫി ഹാദൈനിൽ വക്തൈനി എന്ന് പറഞ്ഞാൽ ഫജർ നിസ്കരിച്ച ശേഷം അല്ല അസർ നിസ്കരിച്ച ശേഷം ആ കുഴപ്പമില്ല. ഫവായിത്ത് ഖളാ വീട്ടാനുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. വയസ്സുദലി തിലാവത്തി, തിലാവത്തിന് വേണ്ടി സുജൂദ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. യുസല്ലി അലൽ ജനാസത്തി, ജനാസ നിസ്കരിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല എന്നാണ്. അത് ലാഭസ എന്ന് പറയുമ്പോൾ ആ സമയത്ത് ചെയ്യാതിരിക്കലാ നല്ലത് എന്ന് വരും. അങ്ങനെ അവർക്കൊരു ഇസ്തിലാഹുണ്ട് ഹനഫി ഫിഖിൽ. പിന്നെ വലായുസല്ലി റക്കായത്തെ തവാഫി, തവാഫിൻ്റെ രണ്ട് റക്കായത്ത് അത് നിസ്കരിക്കരുത് ഈ സമയത്ത്. ഫജറിൻ്റെ ശേഷം അസർ നിസ്കരിച്ച ശേഷം തവാഫ് ചെയ്താൽ സൂര്യാസ്തമിക്കുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ അസറിൻ്റെ ജമാഅത്തോടു കൂടെയാണ് ഇയാളെ തവാഫ് അവസാനിച്ചത്. അപ്പോൾ എന്താണ് അവിടെ അസറിൻ്റെ ജമാഅത്തിനൊക്കെ പോകും. അപ്പോൾ അസർ നിസ്കരിക്കണമല്ലോ ജമാഅത്ത് കൂടി, അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് ഈ തവാഫിൻ്റെ രണ്ടൊക്കെ നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ യുക്രഹു അയ്യത്തനഫല അല്ല വലായുസല്ലി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിസ്കരിക്കരുതെന്നോ? ആ അതെ, നേരത്തെ യുസല്ലി എന്നല്ല പറഞ്ഞത്, ഇത് വലായുസല്ലി നിസ്കരിക്കരുത് എന്ന് തന്നെ. ആ ഇനി വയുക്രഹു അൻ യതനഫല ബഅദ തുലൂഇൽ ഫജ്രി ബി അക്സരി മിൻ റക്അത്തൈ സുന്നത്തിൽ ഫജ്ർ. ഇനി സൂര്യൻ ഉദിച്ച അല്ല ഫജ്ർ സാദിഖ് ആയതിന് ശേഷം നിസ്കരിക്കൽ കറാഹത്താണ്. ഫജ്റിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്തല്ലാതെ വേറെ നിസ്കരിക്കൽ കറാഹത്താണ്. അത് ഷാഫി മദ്ഹബിലില്ലാത്ത. പിന്നെ അപ്പോൾ സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് സുബഹിൻ്റെ സമയമായതിനു ശേഷം സുബഹിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ. അല്ലാത്ത നിസ്കരിക്കൽ കറാഹത്താണ്. നിസ്കരിച്ചാൽ സഹിയാവും, കറാഹത്താണ് അങ്ങനെ. പിന്നെ വലായത്തനഫലു ഖബലൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ് നഫിൽ നിസ്കാരം ഇല്ല. അതാണ് അതിന് അത് രണ്ടറക്കാലത്തുമില്ല അല്ലാത്തതുമില്ല അങ്ങനെ. അപ്പം അത്രയാണ് കറാഹത്ത്. ഇനി അത് കഴിഞ്ഞിട്ട് ആ ബാബുൻ നവാഫിൽ ആ പറയുന്നു.